സ്വീകരിച്ചു, ചേർന്നു.
bjp ചേർന്നു. എന്താ അങ്ങനെ ഒരു തീരുമാനം?
തീരുമാനം എന്ന് പറഞ്ഞാൽ ജീസു എന്നോട് പറഞ്ഞ ജോൺസിയും പറഞ്ഞേക്കണുണ്ടല്ലോ ഹാപ്പി, അതിൽ വലിയ ആളാക്കിയായിരുന്നു.
വീടൊക്കെ നിർമ്മിച്ച് തന്നായിരുന്നല്ലോ.
അത് ഞാൻ ചക്കാത്തുള്ളൊന്നുമല്ല, ഒന്നാം തരട്ടോ അധ്വാനിച്ചതാ. അങ്ങനെയാണ് എന്നെ കൊല്ലാനൊക്കെ നോക്കിയത്. എന്നെ തടഞ്ഞ അടിമാരില്ല. ഈ കോൺഗ്രസ്സുകാരോട് പറഞ്ഞിട്ട് ഒറ്റയിടം തിരിഞ്ഞു നോക്കിയില്ല.
അല്ല പിന്നെ mariyakuttychedathi ചുമ്മാതല്ല BJPക്കാരിയായത്. ഈ കോൺഗ്രസ്സുകാർ തിരിഞ്ഞു നോക്കിയില്ലെന്നേ. വീടൊക്കെ വെച്ച് തന്നു, അതൊക്കെ ശരിയാ, അതൊന്നും ചുമ്മാതല്ല എന്നാ പറയുന്നത്. mariyakuttychedathi അങ്ങനെ നിസ്സാരക്കാരിയൊന്നുമല്ല. പിണറായി സഖാവിനെ വിറപ്പിച്ച ധീരവനിതയാണ്. ഒരു 6 മാസം പെൻഷൻ അങ്ങ് കുടിശ്ശികയായപ്പോൾ ആ പിച്ചച്ചിട്ടിയായിട്ട് തെരുവോരങ്ങളിലൂടെ നടന്നിട്ട് കിടുകിടാ വിറപ്പിച്ചു ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ. എന്നിട്ടല്ലേ ഇപ്പോൾ പെൻഷൻ കുടിശ്ശികയൊക്കെ കൊടുത്തു തുടങ്ങിയത്. അതേ തുടർന്ന് മാധ്യമങ്ങളൊക്കെ mariyakuttychedathi അങ്ങനെ കൊണ്ടാടുകയായിരുന്നു. ദിവസവും ചാനലായ ചാനലുകാരെല്ലാം വിളിച്ചിരുത്തി, അവരെ ക്ഷണിതാവായി വിളിച്ചിരുത്തി രാത്രി ചർച്ച തന്നെ. പിണറായി വിജയനെ പൂരത്തെറിയായിരുന്നു അവർ. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും CPM-നെയൊക്കെ തെറി വിളിച്ച് അവരങ്ങനെ വീരവനിതയായി നടന്നു. KPCCയുടെ കിട്ടിയ അവസരം മുതലെടുത്തു. അവരവരെ കോൺഗ്രസ്സുകാരിയായി കൊണ്ട് നടന്നു. അങ്ങനെ kpcc തന്നെ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. സുരേഷ് ഗോപി ഓടിച്ചെന്നു, bjp നേതാക്കൾ ചെന്നു. സുരേഷ് ഗോപി പറഞ്ഞു, എല്ലാ മാസവും അമ്മയ്ക്ക് ഞാൻ പെൻഷൻ തന്നോളാന്ന് പറഞ്ഞു. ലക്ഷങ്ങളപ്പുറത്ത് പെൻഷൻ കിട്ടാതെ ഇരിക്കുന്നുണ്ട്, അത് നമ്മൾ മറക്കണ്ട. പക്ഷേ ഈ അമ്മയ്ക്ക് എല്ലാ മാസവും സുരേഷ് ഗോപി അങ്ങ് പെൻഷൻ അങ്ങ് കൊടുത്തു തുടങ്ങി. അങ്ങനെ കോൺഗ്രസ്സുകാർ വീടും വെച്ച് കൊടുത്തു. അമ്മ ഹാപ്പി. അമ്മ സകലരെയും വേണ്ടതും വേണ്ടാത്തതും ഒക്കെ പറഞ്ഞ് ചാനലിലൂടെ അങ്ങനെ ധീരവനിതയായി. അമ്മച്ചി ഇനിയും വല്ലതും പറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടെ കേട്ടു നോക്കാം.
ഈ വീടിൻ്റെ പണി അന്ന് ഈ പണി കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ എന്നെ ഇറക്കി വിട്ടാണ്.
BJPക്കാരെന്തെങ്കിലും സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
അവർ വാഗ്ദാനം ഇന്നും എനിക്ക് പെൻഷൻ തന്നുകൊണ്ടിരിക്കുകയല്ല, അത് വാഗ്ദാനമല്ലേ, എനിക്ക് ബാങ്കിലേക്ക് കിട്ടും. കൃഷ്ണകുമാർ എനിക്ക് 20,000 തന്നു. ചെന്നിത്തലയുടെ പൈസ ഞാൻ ഇത്രയും കിടക്കുക, സുഖമില്ല, പനിച്ച് കിടക്കുക. എന്നാലും എനിക്കൊരു ഫോൺ വന്നു പോയിട്ട് ചെന്നിത്തലയുടെ പൈസ വന്നിട്ടുണ്ട്, രാവിലെ വരണമെന്ന്. ഇവിടെ മെമ്പറിൻ്റെ പേരിലാണ് വന്നത്, ജെയ്സിൻ്റെ പേര്. ഞാനൊരു 10 മണി കഴിഞ്ഞാൽ ഡോക്ടർ പരിശോധന കഴിഞ്ഞ് അവരുടെ വീട്ടിൽ വന്നു. ഓട്ടോയിലാണ്, നടക്കാനൊന്നും പറ്റിയല്ല. ഓട്ടോയിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു പൈസ ഒന്നും ഇരിപ്പില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നു.
ഇപ്പൊ BJPയിലേക്ക് പോയി കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും പിന്നീട് വിളിച്ചോ? കാരണം അവര് വീട് വെച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
വീട് വിളിച്ച് തന്നെങ്കിലേ ഞാൻ എൻ്റെ തല കമ്മ്യൂണിസ്റ്റുകാർക്ക് കശാപ്പിന് കൊടുത്തേക്കാൻ നടക്കും. ഇവർക്ക്
നടത്തണോ ഈ പെൻഷനല്ലെങ്കിൽ ഇവർ ഇറങ്ങിപ്പോട്ടെന്നേ. ഇവരോട് ആരാ അവിടെ ഇരിക്കാൻ പറയണേ? ഈ പിണറായി ഇറങ്ങിപ്പോട്ടെ. ആ അവരെ ഇരിക്കണ്ടേ, ഇറങ്ങിപ്പോട്ടെ. ഇവിടെ ഭരിക്കാൻ ആമ്പിള്ളേരുണ്ടെന്നേ, ഇയാൾ പോട്ടെ. ഒരു മനുഷ്യൻ പോയിട്ട് ഒരു മൃഗങ്ങൾ വരെ വിശ്വസിക്കുകയല്ലോ. അയാളുടെ വാ തുറന്ന കാലം നുണയല്ലേ.
അയാൾക്കിടെ ജോലി ഗുണ്ടപ്പണിയാ. കണ്ടില്ല പിള്ളേരൊക്കെ അടിച്ച് വായിക്കടിയും മൂക്കിക്കടിയും ചോര ഒഴുക്കി.
ഇത് മറിയക്കുട്ടി ചേച്ചി തനി രാഷ്ട്രീയക്കാരിയായിട്ടാണല്ലോ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
അത് അവരുടെ നിത്യ തൊഴിലാ, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ നിത്യ തൊഴിലാ അത്.
എന്തായാലും അത് കോൺഗ്രസ് നേരത്തെ കൂടി എഴുതി കാണിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു.
അവരുടെ സ്ഥിരം ജോലി അതാ. പണ്ടും അതാണ് വക്കറ്റ് പിരിവ്, കടകൾ തകർക്കല്, മീൻ വാര്, എവിടെയെങ്കിലും ഒരു കിലോ മീൻ വെച്ചിട്ടുണ്ട് അത് കൈയിട്ട് വാരല്, അത് തല്ലി പൊളിക്കല്. ഇവർക്ക് പാരമ്പര്യ ജോലിയാ അത്. ഇവരുടെ ഈ CPM-ന്റെ പാരമ്പര്യ ജോലിയാ അത്.
അപ്പോൾ നേരത്തെ mariyakuttychedathi പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. വെറുതെ അല്ല kpcc വീട് വെച്ചു കൊടുത്തതെന്ന്, കമ്മ്യൂണിസ്റ്റുകാരെ തെറി വിളിച്ചതിനാണ്, pinarayivijayan അധിക്ഷേപിച്ചതിനാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. ഈ പണ്ടി പോയി അണ്ണാനെ പോലെയായി കോൺഗ്രസിൻ്റെ സ്ഥിതി. അകലെ പിരിവ് കൊടുത്ത് കാശ് കൊടുത്തിട്ട് ഈ അമ്മയ്ക്ക് പിണറായി വിജയനെ തെറി വിളിച്ചതിന് വീടും വെച്ച് കൊടുത്ത അവസാനം KPCCയും തള്ളി പറഞ്ഞ് ഏത് നമ്മുടെ sureshgopi ആളെ കൊണ്ടുപോയി മറിയക്കുട്ടി ചേട്ടത്തിയെ കൊണ്ടുപോയി BJPയിൽ ചേർത്തു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നിങ്ങളൊരാളെ സഹായിച്ചു എന്ന് കരുതിക്കോളൂ, ഒരു 10,000 റുപ്യ അല്ലെങ്കിൽ ഒരു വലിയ തുക കൊടുത്ത് സഹായിച്ചു എന്ന് കരുതി വലിയ നന്ദി ഉണ്ടാവും ആ സമയത്ത് അവർക്ക്. കുറച്ച് കാലം കഴിഞ്ഞാൽ അതങ്ങ് മറക്കും. അത് മനുഷ്യ സഹജമാണ്. പിന്നെ ഓർമ്മയുണ്ടാവുക എപ്പോഴെന്നറിയോ? അതാത് സമയത്തിങ്ങനെ പണം കൊടുത്തുകൊണ്ട് സഹായിക്കുന്നവരെ അപ്പോൾ അവരെ സഹായിക്കും, പണ്ട് തന്നവനെ വെറുക്കും. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അത് KPCCക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഈ കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ പണം കൊടുത്തുകൊണ്ടിരിക്കുന്ന BJPക്കാരോടാണ് അവർക്ക് സ്നേഹം. വീട് അവരുടെ കയ്യിലായി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതേതൊരു മനുഷ്യനും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ആ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ അവരുടെ കാര്യം നടക്കുന്നത് sureshgopi കൊടുക്കുന്ന പൈസ കൊണ്ടാണ്. അതിനൊരു അംഗത്തെടുത്താൽ അതിൽ വലിയ നഷ്ടമില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് അവർ അംഗത്തെടുത്തു. അതുകൊണ്ട് അർത്ഥം അവർ വലിയ BJPക്കാരിയാവുന്നോ നാളെ BJPക്ക് വലിയ പ്രവർത്തനം നടത്തുന്നൊന്നും ഈ കോൺഗ്രസ്സുകാർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അവരുടെ ദുഃഖം അവർ പറഞ്ഞു തീർത്തോട്ടെ, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നോടൊരാളൊരു പറഞ്ഞ് ഓർമ്മിക്കുന്നത്, വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി, നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തു. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടിയാണ് വന്നത്. അവസാനം വീടിൻ്റെ ഉടമ ആ പാർട്ടി ചേർന്നു. That's all.
പാവം, അങ്ങനെയെങ്കിലും പറഞ്ഞ് ആശ്വസിക്കട്ടെ. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കും എന്നൊരു ചൊല്ലുണ്ട്. നമുക്കത് പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾക്കെന്ത് തോന്നുന്നു അത് കമൻ്റായിട്ടിടുക. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.